Mock test 11, Sirach chapter 44. ചോദ്യം 1. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും ഏത് ക്രമത്തിൽ പ്രവർത്തിക്കാം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? തലമുറ ക്രമത്തിൽ, ഗോത്രക്രമത്തിൽ, പ്രായക്രമത്തിൽ. 2. പൂർവപിതാക്കന്മാരുടെയും മഹത്തുക്കളുടെയും ഇടയിൽ മൂന്നാമതായി ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നത് ആര്? രാജാക്കന്മാർ, ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ, ബലശാലികൾ. 3. ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിന്റെ മഹിമയും ആയിരുന്നു. ആര്? സംഗീതജ്ഞർ, കവികൾ, വിഭവ സമൃദ്ധിയുള്ളവർ. 4. അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും. ആരുടെ? സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ, സമാധാനപൂർവം വസിച്ചവരുടെ, വിവേകപൂർവമായി ഉപദേശം നൽകിയവരുടെ. 5. അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു. അവരുടെ പേര് ഡാഷ് നിലനിൽക്കും. കീർത്തി, ഐശ്വര്യം, തലമുറകൾ തോറും. 6. ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ട പ്രവാചകൻ ആര്? നോഹ, ഇസഹാക്ക്, ഹെനോക്ക്. 7. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന് നിത്യമായ ഉടമ്പടി കർത്താവ് ആരോടാണ് ചെയ്തത്? അബ്രാഹത്തിനോട്, ഹെനോക്കിനോട്, നോഹയോട്. 8. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. ആര്? യാക്കോബ്, അഹറോൻ, നോഹ. 9. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ച് പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചത് ആര്? ഇസഹാക്ക്, അബ്രാഹം, യാക്കോബ്. 10. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിലാണ് വയ്ക്കപ്പെട്ടത്? മോശയുടെ, ജോഷുവായുടെ, യാക്കോബിന്റെ. ഉത്തരങ്ങൾ: 1. തലമുറ ക്രമത്തിൽ. 2. ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ. 3. വിഭവസമൃദ്ധിയുള്ളവർ. 4. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുടെ. 5. തലമുറകൾ തോറും. 6. ഹെനോക്ക്. 7. നോഹയോട്. 8. നോഹ. 9. അബ്രാഹം. 10. യാക്കോബ്.